Hello everyone, welcome back to my channel. ഞാനിന്ന് വളരെ വിഷമത്തോടുമാണ് ഈ വീഡിയോ ഇടുന്നത്. ഞാൻ 2 വർഷമായിട്ട് പൊന്നുപോലെ കൊണ്ടുനടന്ന എൻ്റെ വണ്ടിയല്ല, എൻ്റെ ബ്രദറിൻ്റെ വണ്ടിയാണ് BMW 310 GS. അത് ഞാൻ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ കൊണ്ട് നടക്കുമായിരുന്നു. വളരെയധികം സൂക്ഷിച്ചു. കാരണം അതുപോലെ കെയർഫുള്ളായിട്ട് കൊണ്ടുപോകണം വണ്ടി. അങ്ങനത്തെ ഒരു വണ്ടി നമ്മൾ ആദ്യമായിട്ട് ഓടിക്കുമ്പോൾ പ്രത്യേകിച്ചും ഒരു കാഷ്വൽ മറ്റുള്ളവരെടുത്ത് ഓടിക്കാൻ പറ്റത്തില്ല വണ്ടി. അത് കുറച്ച് നാളുകൾ കൊണ്ട് അതൊന്ന് മെരുക്കി എടുക്കണം. അതിൻ്റെ ഹൈറ്റ് കൂടുതലാണ്, ഹാൻഡിലാണെങ്കിലും ആകാശത്തിരിക്കുന്നത്. പിന്നെ വെയിറ്റ് സെൻട്രൽ നേരെ താഴോട്ട് വേറെ രീതിയിലാണ് മൊത്തത്തിൽ അതിൻ്റെ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷനൊക്കെ. അപ്പം ഇതൊക്കെ മനസ്സിലാക്കിയെടുത്ത് പയ്യെ അത് ഒരു കയ്യിലായിട്ടേ ഉള്ളൂ. നമ്മൾ സ്വല്പം ഓവർ സ്പീഡിലൊക്കെ പോകാൻ തന്നെ ഇച്ചിരി റിസ്ക് എടുത്ത് ഓടിക്കാൻ പാടുള്ളൂ. അങ്ങനത്തെ ഒരു വണ്ടിയാണ് അത്. ഇതൊന്നും മനസ്സിലാക്കാതെ ഒരു ഫസ്റ്റ് ടൈം ഒരാളുടെ കയ്യിൽ എൻ്റെ ബ്രദർ ആ വണ്ടി കഴിഞ്ഞ ദിവസം കൊടുത്തു വിട്ട് പുള്ളി അത് ആദ്യമായിട്ട് ഓടിക്കുക. ഓവർ സ്പീഡിൽ വണ്ടി ഓടിച്ച് ഒരു സ്ട്രെയിറ്റ് റോഡിൽ ചെറിയൊരു വളവുണ്ടായിരുന്നു. സ്ട്രെയിറ്റായിട്ട് നേരെ പോകുന്ന റോഡാണ്, ചെറിയൊരു വളവ്, പിന്നെ സ്ട്രെയിറ്റായിട്ട് പോകുന്ന റോഡ്. ആ വളവ് പോലും നേരെ എടുക്കാൻ പറ്റാതെ അത് റോഡിൽ നിന്ന് വെളിയിൽ ചാടി ഇടത്തെ സൈഡായിട്ട് പാർക്ക് ചെയ്തിരുന്ന ഒരു കാറിനിട്ട് പോയി ഇടിച്ച് കയറി. അതിൻ്റെ ടയർ ഉൾപ്പെടെ എട്ടായിട്ട് ഒടിഞ്ഞ് പുറകിരുന്ന ആൾക്കും നല്ല ഇഞ്ചുറി ആയി, ഫ്രണ്ടിലിരുന്ന ആൾക്കും ഇഞ്ചുറി ആയി. ഇതാണ് accident നടന്ന സ്ഥലം. ഈ വളവിലാണ് ഈ accident നടന്നത്. ആ കാണുന്ന വളവ് എടുക്കാൻ പറ്റാതെ ഓവർ സ്പീഡ് വന്ന് നേരെ ഇതിലേക്കൂടെ ചാടി ഈ സൈഡ് നിർത്തിയിട്ടിരുന്ന ജീപ്പെ പിടിച്ചു കയറി. ബാക്കിലിരുന്ന ആൾ തീർച്ച അവിടെ ചെന്ന് അതിൻ്റെ ഗ്ലാസ്സിൽ പോയി തലയിടിച്ച് വീണു. ഇതിൻ്റെ ഫ്രണ്ട് വീലിൻ്റെ അവസ്ഥ കണ്ടോണേ. ഇങ്ങനെയുണ്ട് വണ്ടിയുടെ ടയറിൻ്റെ പരുവം. അതിൻ്റെ റിമ്മ് വരെ ഇടിച്ച് വളച്ചൊടിച്ച്. അപ്പോൾ എത്രമാത്രം സ്പീഡിലായിരിക്കും വന്നത് ഇടിച്ച് കയറിയത്. ഹാൻഡിലിരിക്കുന്ന അവിടെ നോക്കി, ഹാൻഡിൽ ബൈക്കിൻ്റെ ഹാൻഡിൽ കാറിൻ്റെ ഫ്രണ്ടിലെ ഗ്രില്ലിനകത്ത് കയറിപ്പോയി. ആ ടാങ്കൊക്കെയാണ് പൊട്ടി പൊളിഞ്ഞ്, പെട്രോൾ ടാങ്കിൻ്റെ ഫ്രണ്ട് ഡിസ്പ്ലേ പോയി. ആ ഫ്രണ്ട് പോർഷൻ ടയർ ഉൾപ്പെടെ കംപ്ലീറ്റ്ലി പോയി, തകർന്നു. ഇതുപോലൊരു വണ്ടി നമ്മൾ എത്ര നന്നാക്കിയാലും അതിൻ്റെ ആ ഒരു റൈഡിങ് പ്രഷർ നമുക്ക് തിരിച്ചു കിട്ടുമോ? എനിക്കറിയില്ല. നോക്കി, അതിൻ്റെ ഹാൻഡിൽ കയറിയിരിക്കുന്നുണ്ടോ അതിൻ്റെ ഗ്രില്ലിനകത്ത്? അത് വന്ന് ഇടിച്ചാൽ അവരുടെ കൈയൊക്കെ ഒന്ന് പരിക്കൊണ്ടോന്ന് ആർക്കറിയാം. എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല. എന്നെ സംബന്ധിച്ച് ഈ BMW 310 GS ഓടിക്കുമ്പോൾ എനിക്ക് ഫ്ലാറ്റ് ഫീറ്റ് കിട്ടില്ല, കാൽ രണ്ടും പൂർണ്ണമായും തറയിൽ പതിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സ്ട്രേറ്റ് റോഡിൽ കൂടെ പോകുമ്പോൾ ഒക്കെ, അതല്ലാതൊരു കുണ്ടും കുഴിയുള്ള റോഡുകളിലൊക്കെ വരുമ്പോൾ നമ്മൾ കുണ്ടിൻ്റെ കുഴിയുടെ മുകളിൽ നല്ല റോഡ് തപ്പി പോകുമ്പോൾ ഒന്ന് നിർത്തേണ്ടി വന്നാൽ കാല് കുഴിയിലേക്ക് പോകുന്ന അവസ്ഥയാണ്. അപ്പോൾ കാല് ഒരു ശകലം പോലും എത്തത്തില്ല, അപ്പോൾ വണ്ടി മറിച്ചിടേണ്ടി വരും. പക്ഷെ അത്തരം ഘട്ടങ്ങളിൽ പോലും ഞാൻ വളരെ കെയർഫുള്ളായിട്ടാണ് വണ്ടി യൂസ് ചെയ്യുന്നത്. ഞാൻ ഇതുവരെ മറിച്ചിട്ടുണ്ട് ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല. പലപ്പോഴും വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ഈ നിർത്തുന്ന ഘട്ടങ്ങളാണ് പ്രശ്നം. ഫ്ലാറ്റ് ഫീറ്റ് കിട്ടാതെ വരുന്ന ഒരു ഘട്ടത്തിൽ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ വണ്ടി കയ്യിൽ നിന്ന് വിട്ടുപോകുന്ന അവസ്ഥയാവും.
അതെൻ്റെ കയ്യിൽ നിൽക്കില്ല, എൻ്റെ ഒരു രീതിക്ക് പറ്റുന്നില്ല എനിക്കത്. പക്ഷേ ഞാൻ എന്നിട്ടും ഞാൻ 2 വർഷം നല്ല കെയർഫുള്ളായിട്ട് അത് ഓടിച്ച് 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 അതിനെ ഒരു എനിക്കറിയാം അതെങ്ങനെ ഒരു വശമുണ്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ. കാൽ നീളക്കുറവുള്ളവർക്ക് വലിയ പാടായിരിക്കും വണ്ടി ഓടിക്കാൻ. അത് ഓടിച്ച് ശീലിച്ചെടുത്ത ഓരോരുത്തരുടെ കഴിവ് ഇതുപോലിരിക്കും, എനിക്കറിയില്ല. ഒരു 6 അടി പൊക്കമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല, അല്ല 6 അടിക്ക് അടുത്തുള്ളവർക്ക്. ഞാൻ എൻ്റെ ഒരു അവസ്ഥ വെച്ച് പറഞ്ഞതാണ്, എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ആ വണ്ടി അത് കുറച്ച് നാളുകൊണ്ട് ഓടിച്ച് ഓടിച്ച് അത് ശരിയാവത്തുള്ളൂ പൂർണ്ണമായും. ഇതൊരിക്കലും നമുക്ക് റോഡിൽ കൂടി ഇങ്ങനെ വെട്ടിച്ച് വെട്ടിച്ചെടുത്ത് പോകുന്ന ആ ഒരു സംഭവം അതിനില്ല. അത് വണ്ടി ഇങ്ങനെ സ്ട്രിക്റ്റായിട്ട് നേരെ നിൽക്കുന്ന രീതിയിലാണ് എൻ്റെ ബിൽഡ് തന്നെ. അതിൻ്റെ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ താഴോട്ട് കണ്ട അതൊരു വേറെ രീതിയാണ്. നമുക്കൊരിക്കലും ഇങ്ങനെ പാളിച്ച് പാളിച്ച് ഇങ്ങനെ ഉണ്ടല്ലോ ഈ സാധനം നടക്കില്ല. സ്ട്രേറ്റ് ഓടിക്കുമ്പോൾ നല്ലൊരു വളമൊക്കെ നമുക്ക് കോർണർ ചെയ്തൊക്കെ പോകാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനത്തെ എളുപ്പമുണ്ടോട്ടെ അത് നടക്കത്തില്ലത്. അപ്പോൾ എനിക്ക് തോന്നുന്നല്ല, എനിക്ക് 100% ഉറപ്പാണ് ഈ 310 GS ഇതെങ്ങനെയാണെങ്കിൽ ഈ 1250 GS ഒക്കെ എങ്ങനെയായിരിക്കും? അതൊന്നും സൈഡോട് പറയാതെ വന്നു കഴിഞ്ഞാൽ ഇടുക എന്നുള്ളേ ഉള്ളൂ. അത് പിന്നെ സ്വാഭാവികമാണ്, ആ വണ്ടിയുടെ യൂസിൽ നമ്മൾ ഓഫ് റോഡൊക്കെ ചെയ്യുമ്പോൾ മറിച്ചിടും, അതൊക്കെ സ്വാഭാവികം. പക്ഷെ അത് പ്രിപ്പയർഡ് ആയിരിക്കും. ഇത് ഒരു പ്രിപ്പയർഡും അല്ല, ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്, അല്ലാതെ ഒന്നുമില്ല. എന്നിട്ട് ആദ്യമായിട്ട് ഓടിക്കുന്ന വണ്ടി നമ്മൾ അമിതമായ സ്പീഡിൽ പോയാൽ എന്താ സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ഈ വണ്ടി കൈ നിൽക്കത്തില്ല. എനിക്കൊന്നിപ്പോൾ RC 390 ഒക്കെ ആണെങ്കിൽ പോലും ഒരു ഓവർ സ്പീഡിൽ പോയാലും നമുക്ക് വണ്ടി വെട്ടിച്ചെടുത്ത് ഇങ്ങനെ ഒരു ഉണ്ടല്ലോ ഒരു കോർണർ നല്ല ഫ്ലാറ്റ് ബോഡി കയറ്റി, ഇത് ഇച്ചിരി റിസ്ക്കാണ്. അത് ആദ്യമായിട്ട് ഓടിക്കുമ്പോൾ എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ എനിക്ക് വലിയ പാടാണ് ആദ്യമൊക്കെ. അതായത് ഭയങ്കര വെയിറ്റ് ഇങ്ങനെ ഹാൻഡിൽ ആകാശത്ത് നിൽക്കുന്നത്. അപ്പോൾ അത് കുറച്ച് നാൾ ഓടിച്ച് കയ്യിലെറിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയുമ്പോൾ ഈ വണ്ടി ഓടിക്കുമ്പോൾ കംപ്ലീറ്റ്ലി വേറൊരു രീതിയിൽ തന്നെ സമീപിച്ചേ പറ്റൂ. എൻ്റെ എക്സ്പീരിയൻസ് അങ്ങനെ തന്നെ. എന്തായാലും കൊള്ളാം. ഫസ്റ്റ് ടൈം ഓടിച്ച ഒരാൾ ഓവർ സ്പീഡിൽ വണ്ടി ഓടിച്ച് ക്രാഷായി. ഈ വണ്ടിക്ക് ഹൈറ്റ് കൂടുതലാണ്. ഹൈറ്റ് കൂടുതലുകൊണ്ടാണ് ഈ നമുക്ക് ഈ ബുദ്ധിമുട്ട് വരുന്നത്. ഞാൻ എൻ്റെ ശരീരപ്രകൃതി വെച്ചുള്ളത് വെച്ചാണ് വന്നത്, എൻ്റെ അനുഭവത്തിൽ. ചിലർക്ക് തോന്നുമായിരിക്കാം എനിക്ക് കുഴപ്പമൊന്നുമില്ല ഓടിച്ചിട്ടെന്ന്, അത് ഓക്കെ, വളരെ നല്ലത്. എനിക്ക് എന്തായാലും ഇത് ഫ്ലാറ്റ് ഫീറ്റ് കിട്ടാറേ ഇല്ല. കാലിങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന അവസ്ഥ, കുത്തിപ്പൊങ്ങി നിൽക്കുന്ന പോലെ. ഒരാൾ ബാക്കിലേക്ക് കയറുമ്പോൾ താഴും, അന്നേരം എനിക്കൊരു അത്യാവശ്യം ഫ്ലാറ്റ് ഫീറ്റ്. അപ്പോൾ അത് വെച്ചാണ് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന നിലയിൽ ഞാൻ ഈ പറഞ്ഞത്. ഈ വണ്ടി ആദ്യമായിട്ട് എടുക്കുമ്പോൾ കുറച്ച് നാളത്തേക്ക് നമ്മളതിനോട് യൂസ് ടു ആകണം. നമ്മളൊരു ഹീറോ ഹോണ്ട അല്ല പാഷൻ പ്ലസ് ഓടിക്കുന്ന പോലെയോ എന്തിനാ പൾസർ ഓടിക്കുന്ന പോലെയോ ഒന്നുമല്ല ഈ വണ്ടി. അതാണ് വ്യത്യാസം. അങ്ങനെ എൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഫോൾട്ടും ഉണ്ടാകാതെ വളരെ കെയർഫുൾ ആയിട്ട് ഞാൻ അതുപോലെ കൊണ്ടുനടന്ന വണ്ടി. അതിനെപ്പോൾ ഓടിച്ചാലും അത് അവൻ്റെ വണ്ടിയാണ്, മറ്റൊരാളുടെ വണ്ടിയാണ്. നമ്മൾ ആ ഉത്തരവാദിത്വം കാണിക്കേണ്ട ഓടിക്കുമ്പോൾ അത് വേണം. എന്ത് കാര്യത്തിൽ സ്വന്തം ജീവൻ അവിടെ നിൽക്കട്ടെന്ന് വെക്കണം ചിലപ്പോൾ. കാരണം ബാക്കിലിരിക്കുന്ന ഒരാളുണ്ടെന്നൊരു ചിന്ത വേണം നമ്മൾക്ക്. അതുപോലെ തന്നെ നമ്മൾ റോഡിലിറങ്ങി കഴിയുമ്പോൾ മറ്റുള്ളവർ, അതായത് പബ്ലിക്, അവരുടെ ജീവൻ വരെ നമ്മുടെ കയ്യിലാണ് ചില സമയത്തല്ലേ. നമ്മൾ മേടിച്ച് നിരപരാധിയുടെ മണ്ടയ്ക്ക് പോയി കയറ്റിയാൽ തീർന്നില്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യം ഉത്തരവാദിത്വം മനുഷ്യനുള്ളതല്ലേ ശരിക്കും. ബൈക്ക് ഓടിക്കാന്ന് പറഞ്ഞാൽ റാഷ് ഡ്രൈവിംഗ് എന്നാണോ എൻ്റെ ഒരു രീതി. അപ്പം മറ്റൊരാളുടെ വണ്ടിയും കൂടെ ആകുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം കൂടുതൽ കാണിച്ചേ പറ്റും. മാത്രമല്ല ബാക്കിൽ ഒരാൾ ഇരിക്കുകയും കൂടെ ചെയ്യുമ്പോൾ ഒരു ഒന്നും ഓർത്ത് വയ്ക്കും, നിരപരാധി ഒരാൾ പുറകെ ഇരിക്കുന്നു, ഒരു നിയന്ത്രണമില്ലാതെ ആ വണ്ടി ഓടിച്ച് ഇതിലെങ്കിലും കൊണ്ട് കയറ്റുന്നു, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ പുറകെ ഇരിക്കുന്നു. പലപ്പോഴും ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകുന്ന ഞാൻ എൻ്റെ ഒബ്സർവേഷൻ എനിക്ക് തോന്നിയിട്ടുള്ളത് ബാക്ക് സൈഡിലിരിക്കുന്ന ആൾക്കാർ, പില്യൺ റൈഡറിലാണ് ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റ് വരുന്നത്, രണ്ടുപേരും ഒരുമിച്ച് പോകുന്നത്. അതും ഇതുപോലുള്ള വണ്ടികൾ കൊടുത്തു വിടുന്ന ആളോട് അത് പറയണമെന്നുള്ളൂ, അത് പറഞ്ഞേ പറ്റൂ. അല്ലെ കൊടുത്തു വിടരുത് ഇത്തരം വണ്ടികൾ ഒരാളുടെ ആദ്യമായിട്ട്. ഭയങ്കര വിഷമമായി പോയി സംഭവം. ആ വണ്ടി കുറേ ദിവസമായി ആ ആക്സിഡൻറ്റ് സ്ഥലത്ത് അതുപോലെ കിടപ്പുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരാണല്ലോ ഏത് പ്രായക്കാരാണല്ലോ ഇതുപോലുള്ള വണ്ടികളൊക്കെ എടുത്തു പോകുമ്പോൾ മറ്റൊരാളുടെ വണ്ടിയും കൂടെ ആകുമ്പോൾ ഉത്തരവാദിത്വത്തോളം കാണിച്ചൊക്കെ വണ്ടി ഓടിക്കുക. നിമിഷം നേരം കൊണ്ടാണ് എല്ലാം മാറി മറിയുന്നത്. നമ്മുടെ ഒരു ദിവസത്തെ, അതായത് ഒരു ദിവസം എന്നല്ല, അങ്ങോട്ടുള്ള ഓരോ ദിവസങ്ങളും മാസങ്ങളും പൈസയായിട്ടും എല്ലാം ഒന്നും ഒരു നിമിഷം ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എന്ന് പിന്നെ തോന്നിപ്പോകുന്നു. ആ ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ, എത്രയോ പേർക്ക് ഫിനാൻഷ്യലി, ആരോഗ്യ, ശാരീരികമായിട്ട് എന്തെല്ലാം ട്രബിൾസ് ഉണ്ടാകും, ട്രോമ ഉണ്ട്, എന്ത് കാര്യത്തിനും മാനസിക ബുദ്ധിമുട്ടും ശാരീരിക ബുദ്ധിമുട്ടും സാമ്പത്തിക ബുദ്ധിമുട്ടും ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ടാകും. ഇതൊക്കെ ഒന്ന് പറയാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ വരുന്നതും വരെ എല്ലാവർക്കും bye. Ride safe, ride responsibly.